Watch full episodes on Jio Hotstar.
വേണ്ട വേണ്ടാന്ന്.
ഇൻസ്പെക്ടർ മൻമാനി ഇവിടെ വാട്ടർ സ്പോർട്ട് കളിച്ചോണ്ടിരിക്കുകയാണോ?
സാറേ, എന്റെ സാറേ.
ഇയാൾ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്റെ അമ്മോ, അനങ്ങിപ്പോവരുത്,
സാറേ.
അനങ്ങിപ്പോവരുത്. പറഞ്ഞത് കേട്ടൂടെ? ഇതാരാണ്?
ടാറ്റാ. ഗട്ടു, ദേ അവനിതാ ഹെലികോപ്റ്ററിൽ നിന്ന് ചിപ്പ് എടുത്തോണ്ട് പോകുന്നു. ഈശ്വരാ, ഇതിനൊക്കെ കാരണം ഷേർ സിംഗ് ആയിരുന്നോ?
Gattu Battu, ആ ചിപ്പിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നാണോ വിചാരിച്ചത്? ഞാൻ ഷേർ സിംഗ് ആണ്, ഷേർ സിംഗ്. വില്ലത്തരത്തിന്റെ മറ്റൊരു പേരാണ് ഷേർ സിംഗ്.
അവനെ വിട്ടേക്കരുത്.
നീ എന്റെ ആളെ തന്നെ തല്ലിയല്ലേ? നീ എന്റെ കണ്ടീഷന് സമ്മതിച്ചാൽ മാത്രമേ ഞാൻ നിന്നെ മുകളിൽ കേറ്റൂ. അതായത് ആ ചിപ്പിൽ പകുതി പങ്ക് എനിക്ക് തരണം. സിമ്പിൾ.
തരാം തരാം. ആദ്യം എന്നെ നീ മുകളിലേക്ക് കയറ്റ്, വേഗം കയറ്റ്.
Okay okay.
ഈശ്വരാ, ഗട്ടു, ഇവര് മേലെ വെച്ചതിനെ ഡീൽ ഉറപ്പിച്ചല്ലോ. ഇനി ഇവര് രണ്ടുപേരും ചേർന്ന് ഈ ലോകം മൊത്തം ഭരിക്കുന്ന തോന്നുന്നത്.
കേറി വാ, കേറി വാ, കേറി വാ. വന്നല്ലോ വനമാല. എന്നെ നീ പറ്റിച്ചല്ലേ?
അവന്റെ ഡീൽ ബ്രേക്ക് ചെയ്ത് എന്നെ മോളിൽ തള്ളിയിട്ടു. കള്ളന്മാര് തമ്മിൽ ചീറ്റിംഗ് പാടില്ല എന്ന് ഇവൻ അറിയില്ല തോന്നുന്നു. Gattu Battu ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്നെ രക്ഷപ്പെടുത്തേ.
ദാ കണ്ടില്ലേ ബട്ടു, തെറ്റായ ആൾക്കാർ തമ്മിൽ ഡീല് ചെയ്യുമ്പോൾ അവര് പിന്നിൽ നിന്ന് കുത്താൻ വളരെ സമയമൊന്നും വേണ്ടെന്നേ. അതുകൊണ്ടാണ് നമ്മൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യാത്തത്. മനസ്സിലായില്ലേ?
തിങ്ക് ചെയ്യാം, ഡീപ് തിങ്ക് ചെയ്യാം.
നമ്മുടെ ഭൂമിയിൽ ഇഷ്ടം പോലെ കൺട്രീസ് ഉണ്ടെന്നേ. ഇത്രയും കൺട്രീസിന്റെ ഇടയിൽ അവര് ഏത് നാട്ടിൽ പോയാണ് ഒളിച്ചിരിക്കുന്നതെന്നുള്ളത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാനാണ് ബട്ടു? എനിക്ക് എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് അറിയില്ല.
ഹേയ് സൂപ്പർ, ബട്ടുടെ ഡിറ്റക്റ്റീവ് സെൻസ് കൊണ്ട് ആലോചിച്ചപ്പോളേ ഒരു കാര്യം എനിക്ക് നല്ലോണം മനസ്സിലായിരിക്കുന്നു ഗട്ടു. ഹിതൻ റാവൽ എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ ആ ചിപ്പുണ്ടല്ലോ ചിപ്പ്, അത് നേരെ ഓപ്ഷനിൽ വിൽക്കാൻ പോകുന്നു എന്നാണ്. ഓപ്ഷനിൽ വിൽക്കാൻ പോകുന്നുവെന്ന്. ആ ചിപ്പ് അത്ര സാധാരണ ചിപ്പല്ല, ആർക്ക് വേണമെങ്കിലും കട്ടുകൊണ്ട് പോവാൻ. അത് കഴിക്കുന്ന ചിപ്സും അല്ല, അത് ചിപ്പാണ്, മോഷ്ടിക്കപ്പെട്ട ചിപ്പ്. അതുകൊണ്ട് അവൻ ആ ചിപ്പിനെ തീർച്ചയായിട്ടും അണ്ടർ വേൾഡിലായിരിക്കും വിൽക്കാൻ പോവുക. അണ്ടർ വേൾഡില് ആ ചിപ്പ് കൊണ്ട് അവരെന്തായാലും ചീത്ത കാര്യങ്ങളെ ചെയ്യുള്ളൂ. നിനക്ക് മനസ്സിലായോ?
അതെ, ബട്ട് പറഞ്ഞത് ശരിയാണ്. ഇനി ഒരു പക്ഷേ ഈ ലോകം തന്നെ വലുതായെന്നിരിക്കട്ടെ, പക്ഷേ ഇതിൽ നോക്കിയാൽ തെറ്റ് ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അവരുള്ള സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയാൽ പിന്നെ ആ ചിപ്പ് മോഷ്ടിച്ചവനെയും നമുക്ക് എളുപ്പം പിടിക്കാവുന്നതാണ്.
ഓ പ്രൊഫസർ, ബട്ടുനൊരു പോയിന്റ് പറയാനുണ്ട്. ഒരു പോയിന്റ്. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നാണ് എനിക്ക് തോന്നുന്നത്. ഹേ ഗട്ടു, നീ നെറ്റിലെ ലോകത്തിലുള്ള എല്ലാ ഡോൺസിന്റെയും ലൊക്കേഷൻ എവിടെയാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അവരൊക്കെ എവിടേക്കാണ് പോകുന്നതെന്നും കണ്ടുപിടിക്കുക.
ഹാ, എന്നാ പിന്നെ ഇപ്പൊ തന്നെ നമുക്ക് ഇന്റർനെറ്റ് സെർച്ച് ചെയ്ത് നോക്കാം. ആ കൊള്ളാലോ ബട്ടു, നീ പറഞ്ഞ കാര്യം കറക്റ്റാണ് കേട്ടോ. ഇവരെല്ലാവരും ദുബായിലേക്കാണ് പോകാൻ പോകുന്നത്, അതും ഒരുമിച്ച് തന്നെ.
ഹേയ് സൂപ്പർ, ഹേ ബല്ലേ ബല്ലേ ബല്ലേ, ഹേ ബല്ലേ ബല്ലേ ബല്ലേ, ഹേ ബല്ലേ ബല്ലേ ബല്ലേ, ഹേയ് സൂപ്പർ പ്രൊഫസർ, താങ്കൾ കണ്ടോളൂ ഈ ഗട്ടും ബട്ടും ചേർന്ന് ഹിതേഷ് റാവലിന്റെ കയ്യിൽ നിന്ന് ആ ചിപ്പ് എങ്ങനെയാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന്. ഞങ്ങൾ ദുബായ് പോവുകയാണ്, എത്രയും പെട്ടെന്ന് ദുബായിലേക്ക് പോവുകയാണ്.
എന്റെ ബട്ടു, നീ നിന്റെ വാചകോടി ഒന്ന് കുറച്ചു നേരത്തേക്ക് നിർത്താമോ? നിങ്ങളുടെ ഈ വെറും കൈ കൊണ്ട് ഒരു ഡോണിനെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. അതിനു വേണ്ടിയല്ലേ നിങ്ങളെ സഹായിക്കാൻ ഞാനുള്ളത്. ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, എങ്ങനെയുണ്ട് എന്റെ ക്രിയേഷൻ? ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഗാഡ്ജറ്റ് തരാം, അതാണ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ കിറ്റ് തയ്യാറാക്കിയിട്ട് ദേ ഈ ബാഗിൽ വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, വന്ന് നോക്കൂ.
സാബ്ജി, ഞാൻ കേട്ടത് ശരിയാണോ? നിങ്ങൾ രണ്ടാളും ദുബായിക്ക് പോവാത്ര? ദുബായിക്ക് എന്നെയും കൊണ്ടുപോകാം സാബ്ജി. ദുബായി കാണണമെന്നത് എന്റെ സ്വപ്നമാണ്.
എന്ത് നിന്റെ സ്വപ്നോ? ശരി ടിങ് ടോങ്, ശരി എന്നാ വാ. നിനക്കും ഇതുപോലൊരു ചാൻസ് പിന്നെ എപ്പോ കിട്ടാനാണ്? വാ, വന്ന് നിന്റെ ലൈഫ് എൻജോയ് ചെയ്യ്, എൻജോയ്.
<laughs> ബ്രദേഴ്സ്, ഇപ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ചിപ്പിന്റെ വാല്യൂ എന്താണെന്നുള്ളത്. ഇത് ഈ ലോകത്തിലുള്ള ആകെ ഒരേ ഒരു ചിപ്പാ. ഇപ്പോൾ ഇതിന്റെ വാല്യൂ എന്താണെന്ന് സ്റ്റാർട്ട് ആവാൻ പോവാ. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ആരാണോ ഈ ചിപ്പിന്റെ യഥാർത്ഥ വാല്യൂ നൽകുന്നത് അവർക്ക് ഈ ചിപ്പ് സ്വന്തമാക്കാം. എന്നാ നമുക്ക് തുടങ്ങാം അല്ലേ? സോറി, അത് ഇതെന്റെ പാർട്ട്ണറാണ് വിളിക്കുന്നേ. എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ആള് ഭയങ്കര ടെൻഷനിലായിരിക്കും.
മിസ്റ്റർ ഹിതൻ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? മനസ്സിലായോ? നമ്മൾ ഈ ചിപ്പ് ഉണ്ടാക്കിയതേ ആർമിക്കാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നിങ്ങളത് മോഷ്ടിച്ചെടുത്തു. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങൾ എന്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ നിങ്ങൾ നശിപ്പിക്കരുത്. ആ ചിപ്പ് തെറ്റായ ആൾക്കാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തെ തന്നെ അവർ നശിപ്പിക്കും. മനസ്സിലായോ?
മിസ്റ്റർ, എന്റെ പാർട്ട്ണർ KN, ഞാൻ ഈ ചിപ്പിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്, ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം. ഞാൻ ചെയ്യുന്നത് അതാ, മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ എന്റെ പ്രോമിസ് ഫുൾഫിൽ ചെയ്യട്ടെ. അപ്പൊ ഞാൻ ബിസിയാണ്, നമുക്ക് പിന്നെ കാണാം. Bye bye bye.
ഏ അങ്ങനെ ചെയ്യല്ല മിസ്റ്റർ ഹിതൻ. ഞാൻ ആർമിക്കാരോട് എന്ത് സമാധാനം പറയും?
ഓക്കെ my dear friends, അപ്പൊ നമുക്ക് ലേലം തുടങ്ങാം അല്ലേ?
10,000 കോടി.
20,000 കോടി.
30,000 കോടി.
30,000 കോടി. ലോകത്തിലുള്ള മുഴുവൻ പണവും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്ന ഈ ചിപ്പിന് നിങ്ങൾ കൊടുക്കുന്നത് വെറും 30,000 കോടിയോ? നിങ്ങൾ ഈ ചിപ്പിന്റെ വില കളയല്ലേ, എനിക്ക് ലജ്ജ തോന്നുന്നു.
ഇവിടെ ആരാണോ കൂടുതൽ തുക തരുന്നത് അവർക്ക് 10,000 കോടി ഡോളർ കൂടുതൽ നൽകുന്നതായിരിക്കും. ഇവിടെ ആരാണോ കൂടുതൽ തുക തരുന്നത് അവർക്ക് 10,000 കോടി ഡോളർ കൂടുതൽ നൽകുന്നതായിരിക്കും. പറഞ്ഞത് കേട്ടല്ലോ, ഇന്നു മുതൽ ആ ചിപ്പ് ക്രോധി ജാലയുടേത്.
ഹലോ ഹലോ ഹലോ, നിങ്ങൾ ആരായ എനിക്കെന്താ? നിങ്ങൾ കുറച്ചുനേരം വെയിറ്റ് ചെയ്യൂ. ആദ്യം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവസാനമായിട്ട് എന്ത് വിലയാ പറഞ്ഞതെന്ന്. ആ വിലയിൽ നിന്നും 10% അധികമാണ് പറയേണ്ടത്. അപ്പോ ഇവിടെ പറഞ്ഞ വില എന്താന്ന് പറഞ്ഞു തരട്ടെ. ആ നിക്ക് നിക്ക്.
എല്ലാരും കേട്ടോളൂ, നല്ലോണം കേട്ടോളൂ. ആർക്കും ഇത് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറ്റില്ല. ഞങ്ങളാണ് കൊണ്ടുപോകുന്നത്.
ശരിയാണ്. മാത്രമല്ല ഈ ചിപ്പ് നിങ്ങൾക്ക് ആർക്കും കിട്ടാൻ പറ്റില്ല. കാരണം ഇതിന്റെ അവകാശം ഇന്ത്യൻ ആർമിക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ രണ്ടുപേരും ആരാണ്? നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നു പെട്ടു?
എന്റെ ഈശ്വരാ, ഇവർക്ക് നമ്മൾ ആരെന്നറിയില്ലത്രേ, ഇവർക്ക് നമ്മൾ ആരെന്നറിയില്ലെന്ന്. ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാനാണ് ബട്ടു, the great detective. ഇതാണ് ഗട്ടു, എന്റെ സുഹൃത്ത്, the great kung fu master. പിന്നെ ഞങ്ങളുടെയാണ് Gattu Battu സെക്യൂരിറ്റി ഏജൻസി.
ഇപ്പോൾ നിങ്ങളുടെ സെക്യൂരിറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്.
ഇല്ലെങ്കിൽ എന്താ, ഞങ്ങൾ ഇവിടെ നിന്ന് പോകാൻ തന്നെയാ വന്നത്. പക്ഷെ ഈ ചിപ്പും കൊണ്ടേ പോകൂ. കാരണം എന്താണെന്നറിയാവോ? ഈ ചിപ്പിന്റെ സെക്യൂരിറ്റി എടുത്തിരിക്കുന്നതേ <laughs> ഞങ്ങളാണ്.
ഓ, നിങ്ങൾ രണ്ടുപേരും ഇവിടെയും എത്തിയോ? എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ പിന്തുടർന്ന് വന്നോണ്ടിരിക്കുന്നേ? ബിസിനസിന്റെ ടൈമിൽ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലെന്നറിയില്ലേ?
ചിപ്പ് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ, പക്ഷെ അത് ഇവിടുന്ന് എങ്ങനെ കൊണ്ടുപോകാനാ?
ഇവിടം വരെ വരാനറിയാമെങ്കിൽ എടുത്തോണ്ട് പോകാനും ഞങ്ങൾക്കറിയാം. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
I like your confidence. തട്ടിപ്പറിച്ചു കൊണ്ടുപോകുമല്ലേ? ക്രോധി ജാലിയുടെ ക്രോധത്തിനു മുമ്പിൽ ജ്വാലാമുഖി പോലും ഭസ്മമായി പോകും. നിങ്ങളൊക്കെ നിസ്സാരന്മാർ. മുട്ടി നോക്ക്, വാ വാ, മുട്ടി നോക്ക്. ടാങ്കോ, സുലു, ഹലോ പറയേ അവരോട്.
ഈ ടാങ്കും സോലോ നമ്മൾ ഒരു വഴിയാക്കാതെ വിടില്ലെന്ന് തോന്നുന്നത് കേട്ടു. എനിക്ക് പേടിയാവുന്നടാ. ഇനി നമ്മൾ എന്താ ചെയ്യാ? ഇനി നമ്മൾ എന്താ ചെയ്യാ? ആലോചിക്ക് ആലോചിക്ക് ആലോചിക്ക്.
ഞാനിവിടെ നിന്നും ചിപ്പും കൊണ്ടുപോവുകയാണ് ഹിതേൻ. ഈ Gattu Battu എന്ന ശല്യം ഇനി നിന്റെ ഉത്തരവാദിത്തമാണ്. എങ്ങനെ വേണമെങ്കിലും ഹാൻഡിൽ ചെയ്തോ. ഞാൻ പോകുക.
ദേ ഒന്ന് നിന്ന്, നിങ്ങൾ ഈ ചെയ്യുന്നത് തെണ്ടിത്തരാണ് കേട്ടോ. ബിസിനസ് ഡീലൊക്കെ സത്യസന്ധമായിട്ട് വേണം ചെയ്യാൻ. അറിയില്ലേ നിങ്ങൾക്കത്? ആ ചിപ്പിനുള്ള യഥാർത്ഥ വാല്യൂ തന്നിട്ട് പോവൂ.
ജീവിതത്തിൽ സ്വന്തം ശ്വാസത്തെക്കാൾ ഉപരിയായി വലിയ വിലയുള്ളതൊന്നുമില്ല. നിനക്ക് ഞാൻ ഇതാ ശ്വാസങ്ങളെല്ലാം അനുവദിച്ചു തന്നിരിക്കുന്നു. സന്തോഷമായിട്ടിരിക്കെ. നിനക്ക് ഇത് തന്നെ വളരെ അധികമാ. ടാങ്കോ, സുലു, കമാ.
ഐഡിയ. ബൈൽവാൻ സാറേ, ഈ ബട്ടുവിന് താങ്കളോടൊരു thank you പറയാനുണ്ട്. Thank you. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ആ ലിഫ്റ്റ് വിട്ടേച്ച് പോകുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ താഴേക്ക് പോവുക?
ബട്ടു, അതൊന്നും സാരമില്ല. ഇപ്പൊ thank you പറയാനുള്ള സമയമല്ല ഇത്.
എനിക്ക് നിന്റെ ഈ thanks പറയാനുള്ള രീതി ഇഷ്ടപ്പെട്ടു. ഇനി നീ ഞങ്ങളുടെ സ്റ്റൈൽ നോക്കിക്കോ. പോകൂ, എന്നിട്ട് ആ സൈഡ് ലിഫ്റ്റ് പൊട്ടിച്ചു മാറ്റ്.
ഓ എന്റെ ഈശ്വരാ, thank യുവിന് പകരമായിട്ട് ഫൈറ്റോ? ബട്ടുന് ഡീൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനത്തെ ഒരു മോശപ്പെട്ട സ്റ്റൈൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല. ഇതൊക്കെ എന്തൊരു സ്റ്റൈലാണ്, എത്ര മോശപ്പെട്ട സ്റ്റൈൽ എന്നറിയോ? അതുകൊണ്ട് താൻ തന്നെ ഒരു ബോറിനായിട്ട് മാറിയിരിക്കുകയാണ്. <laughs>
Watch India's largest kids library only on Jio Hotstar. Download the app now.